സ്റ്റീവ് ജോബ്സിന്റെ ബയോഗ്രഫർ വാൾട്ടർ ഐസക്സൺ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും റിഗ്രറ്റ് ഉണ്ടോ? സ്റ്റീവ് പറഞ്ഞു, എന്റെ മക്കളെന്നെ മനസ്സിലാക്കിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അവരുടെ കൂടെയൊന്നും എപ്പോഴും ഉണ്ടായിട്ടില്ല, അവരുടെ കൂടെ സമയം ചെലവഴിച്ചിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടാണ് എനിക്കതിന് കഴിയാതെ പോയതെന്ന് അവർ തിരിച്ചറിഞ്ഞിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഐസക്സൺ ചോദിച്ചു, Are you glad that you have kids? Steve പറഞ്ഞു, It is ten thousand times better than anything I have ever done. നമ്മുടെ ഈ കാലഘട്ടം കണ്ട ഏറ്റവും വലിയ ബിസിനസ് ഇന്നോവേറ്റർ ആണല്ലോ സ്റ്റീവ് ജോബ്സ്. അദ്ദേഹം ഫാമിലിക്ക് അത്രമേൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്ന മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം ജീവിതത്തിന്റെ അവസാനം പറഞ്ഞത്, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ റിഗ്രറ്റ് ഞാൻ അവരുടെ കൂടെ സമയം ചെലവഴിച്ചില്ല എന്നുള്ളതാണ്. ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ്മാൻ, കോർപ്പറേറ്റ് രംഗത്ത് ശോഭിച്ച മനുഷ്യനാണ്. ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയാണ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാമിലിയും അദ്ദേഹത്തിന്റെ ഹെൽത്തും ഒക്കെ മറന്നിട്ട് ഈ കോർപ്പറേറ്റ് ലാഡർ കയറി. ഈ സക്സസ് ലാഡറിന്റെ അങ്ങേ അറ്റത്തെത്തിയപ്പോഴാണ് ഈ മനുഷ്യന് മനസ്സിലായത്, ഈ സക്സസ് ലാഡർ ചാരി വെച്ച മതിൽ മാറിപ്പോയി. നമ്മൾ പലരും നമ്മുടെ സക്സസ് ലാഡർ ചാരിയിട്ടുള്ള മതിൽ മാറിപ്പോയിട്ടുണ്ട്. ഇമ്പോർട്ടൻസ് എവിടെയാണ് കൊടുക്കേണ്ടതെന്ന് നമ്മൾ മറന്നു പോയിട്ടുണ്ട്. എന്ന് ഈശോ ഗോസ്പലിൽ പറയാണ്, ഈ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? നമ്മൾ ആത്മാവിനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളാണോ ചെയ്യുന്നത്, അന്വേഷിക്കുന്നത്? ആത്മാവിന് സന്തോഷം നൽകുന്നത് റിയൽ റിലേഷൻസാണ്. നമ്മൾ എത്രയൊക്കെ നേടിയാലും ഏതൊക്കെ സക്സസ് ലാഡർ കയറിയാലും ബന്ധങ്ങൾ കീപ്പ് ചെയ്തില്ലെങ്കിൽ അത് വലിയ റിഗ്രറ്റായിട്ട് മാറും.